സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ബജറ്റിൻ്റെ എഫക്റ്റാണ് ഇത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 4857 രൂപ, അതിൻ്റെ അടുത്തുള്ള ഒരു തകർച്ചയാണ് ശരിക്കും നിർമ്മല സീതാരാമൻ അന്ന്, I mean financial minister, അന്ന് 2024, 2024 എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, ജൂലൈ 23-ന് ഈ ആഴ്ചയിൽ നമ്മൾ കണ്ടതാണല്ലോ ആ ഒരു കസ്റ്റം ഡ്യൂട്ടി കുറച്ചത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അന്ന് 2000 രൂപയെ കുറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിറ്റത്തെ ദിവസം 240 കൂട്ടുന്നതിന് പകരം കൂട്ടാതെ മിണ്ടാതിരുന്നു. അങ്ങനെ 2240 രൂപ കിട്ടി. അതിൻ്റെ അപ്പുറം എന്നല്ലാതെ ഈ 2240 രൂപ കിട്ടി എന്നല്ലാതെ ശരിക്കും ഞാൻ പറഞ്ഞില്ല 4800 സംതിങ് എന്താക്കണമായിരുന്നു, കുറക്കണമായിരുന്നു. അത്ര കുറച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ അലയൊലികൾ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗം അതൊന്ന് സ്റ്റേബിൾ ആകേണ്ടിയിരിക്കുന്നു. അത് പെട്ടെന്ന് അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാൽ അത് മാർക്കറ്റിനെ വേറെ രീതിയിൽ സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴായിട്ട് ഞാനൊരു കഥയും പറഞ്ഞു, എന്താണ് ഇരുവ എന്തോ ഒരു പുഴൻ്റെ പേരും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ആ ഒരു പുഴ ഇതിലേക്ക് വന്ന് ചേരുന്നത് പോലെ, അല്ലെങ്കിൽ എന്താ അതിങ്ങനെ ഈ 4857 രൂപ മെല്ലെ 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 അറബിക്കടലിലേക്ക് എത്തുന്ന പോലെ, അല്ലെങ്കിൽ അറബിക്കടലിൽ നിന്ന് പോകുന്ന പോലെ, അറബിക്കടലിൽ നിന്ന് പോകുന്ന പോലെ എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം ഇവിടുന്ന് കുറയുകയാണ് ഈ സാധനം. അപ്പോൾ എന്തായാലും ആ ഒരു ഡിറക്ഷനിൽ ഗോൾഡ് എന്ത് ചെയ്യും, ഇടിയും എന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അതുകൊണ്ട് തന്നെ വാങ്ങാനുള്ള ആളുകളോടും കാത്തിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അതിൻ്റെ എഫക്റ്റ് അതില്ലാതെ ഇപ്പോൾ എന്താണ് ഫിനാൻസ് മിനിസ്റ്റർ കുറച്ചിട്ട് പിന്നെ അത് കുറക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല. മനസ്സിലായില്ലേ? സംഘടനകളാണിത് ഇത് ഡിസൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും, കാരണം ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഇപ്പോൾ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ തകർന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ പ്രത്യേകിച്ച് അതല്ല ഞാൻ പറയുന്നത്, ഇപ്പോൾ ഉച്ചക്ക് ഇങ്ങനെ അല്ലെങ്കിൽ 11 മണിക്ക് അടിയന്തരമായിട്ട് കുറയ്ക്കേണ്ട ആവശ്യമില്ല. അത് ഈ ഒരു എഫക്റ്റ് കൊണ്ട് വലിയ രീതിയിലുള്ള സംഖ്യ കുറയ്ക്കേണ്ടി വരും. ഇപ്പോൾ ഏകദേശം എത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 3000 രൂപ. അതായത് ഇന്നിപ്പോൾ കേരളത്തിൽ പെട്ടെന്ന് സ്വർണ്ണവില കുറച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമിന് 100 രൂപയും പവന് 800 രൂപയാണ് കുറച്ചത്. ഗ്രാമിന് 6300 രൂപ ആയി മാറി, പവന് 50,400 മാറി. ഇപ്പോൾ ഉള്ള കണക്ക് പ്രകാരം ഏകദേശം ഒരു 3000 രൂപ എന്തായി ഇതിലേക്ക് കൂട്ടി. ഇനിയും ഉണ്ട് ഒരു 1800-ൻ്റെ എഫക്റ്റ്. അപ്പോൾ 1800 ഇനി ഇല്ലെങ്കിൽ പോലും ഇനി 1000 രൂപ കൂടി ഈ എന്താ ഈ അറബിക്കടലിൽ നിന്ന് പോവാനുണ്ട്. മനസ്സിലായില്ലേ? അറബിക്കടലിൽ ഇനിയിപ്പോൾ അറബിക്കടലിൽ പറ്റുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനിയിപ്പോൾ ഇന്ന് രാത്രി ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില കുതിച്ചുയരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അങ്ങനെ ഉയർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് കൂട്ടാതെ അഡ്ജസ്റ്റ് ചെയ്ത് എന്താവും, അല്ലെങ്കിൽ ചെറിയ സംഖ്യയൊക്കെ കൂട്ടിയിട്ടൊക്കെ അത് മാനേജ് ചെയ്തെടുത്ത് വരും. കാരണം ഇനി സ്വർണ്ണവില ഇവിടെ എന്താ സ്റ്റേബിൾ ആവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടാക്സ് എമൗണ്ട് എന്താക്കണം, അതിലേക്ക് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ സ്വർണ്ണവിലയ്ക്ക് അനുസരിച്ച് നാളെ അതാവും ഇതാവും എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ആയി മാറും. അതാണ് ഇന്ത്യയിൽ പറഞ്ഞത്, വെയിറ്റ് ചെയ്യുക. ആ രീതിയിലുള്ള തകർച്ചയാണുള്ളത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ആ ഓർമ്മ വെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അറബിക്കടലിൻ്റെ കഥയും പറഞ്ഞു തന്നത്. എന്തായാലും ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില കുതിച്ചുയർന്നു കൊണ്ടിരിക്കുക തന്നെയാണ്. വാങ്ങാൻ ഉള്ള ആളുകൾ ഇനിയും കാത്തിരിക്കണമെന്നു കൂടി ഇന്ത്യയിൽ പറയുന്നു. കാരണം കുതിച്ചുയരുന്ന ഇൻ്റർനാഷണൽ സ്വർണ്ണവില 2370 ഒക്കെയാണ്. ഇതൊക്കെ ഒരു വലിയ നമ്പറാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ അതിലെന്തുണ്ടാകും, ഇടിച്ചിലുകൾ, ആ ഒരു വഴിയിലുള്ള ഇടിച്ചിലുകൾ വേറെയും ഉണ്ട്. അപ്പോൾ ടാക്സിൻ്റെ ഇടിച്ചിലും കൂടി ആകുമ്പോൾ എന്താവും, ഇടിച്ചിൽ ഇടി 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 വെട്ടിയതിനെ പാമ്പ് കടിച്ച പോലെ അവസ്ഥയായിരിക്കും ഷോർട്ട് ടൈമിൽ. ലോങ് ടൈമിലേക്ക് ഗോൾഡ് വീണ്ടും എന്ത് ചെയ്യും, 60,000 70,000 ഒക്കെ കടന്ന് കുതിക്കുകയും ചെയ്യും. എൻ്റെ അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ രാത്രി അറിയിക്കും. PC data വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുശേഷം അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.